അങ്ങനെ കുറച്ചങ്ങ് നടന്നു നിന്ന് കഴിയുമ്പോഴത്തേക്കും ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൈ ടവർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് ഒരു 40 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള ഒരു ടവറാണ്, ഉരുക്കിൻ്റെ ഒരു ടവറാണ്. ഈ ടവറിൽ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ ഒരു അതിന് ചുറ്റും ഒരു വളയം പോലത്തെ ഒരു പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിനകത്ത് ഏതാണ്ട് ഒരു 10-70 ആളുകൾ കയറിയിരിക്കുക. ചില്ലിട്ട ഒരു പ്ലാറ്റ്ഫോം, എയർ കണ്ടീഷൻ ചെയ്ത പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോം ഇങ്ങനെ കറങ്ങി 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 ഈ 40 നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലേക്ക് പോകും. അത് പോയിട്ട് കുറച്ച് നേരം ആകാശത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങിയതിന് ശേഷം പിന്നെ താഴേക്ക് ഇറങ്ങി വരും. സ്കൈ ടവർ എന്നാണ് ഇത് പറയുക. ഈ സ്കൈ ടവറിലൊന്ന് കയറിയാൽ ഈ നഗരത്തിൻ്റെ ആകാശത്തുള്ളൊരു കാഴ്ച കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ അവിടെ കുറേ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് ടിക്കറ്റ് എടുക്കാൻ. ഞാനും പോയി ടിക്കറ്റ് എടുത്തു. ഈ സ്കൈ ടവർ ചെന്ന് കയറി. ഏതൊരാൾക്കും കയറാവുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഫെസിലിറ്റി, അതായത് ഒരു ശാരീരിക വിഷമതകളുള്ള ആളാവട്ടെ, എത്ര പ്രായമുള്ള ആളാവട്ടെ, വീൽ ചെയറിൽ വന്ന ആളാവട്ടെ, ആർക്ക് വേണമെങ്കിലും കയറാം. വളരെ സ്മൂത്തായിട്ട് വളരെ സ്ലോയിൽ ഇതിങ്ങനെ കറങ്ങി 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 ആകാശത്തേക്ക് ചെല്ലും. ആ പോക്കൊരനുഭവമാണ്. നമ്മൾ ഒരു വിമാനത്തിലിരുന്ന് നഗരത്തെ കാണുന്നത് പോലെ ആ ഒരു ശബ്ദമില്ല, ബഹളമില്ല, ഒട്ടും ടെൻഷനില്ല, ഒട്ടും റിസ്ക് ഇല്ല, ഒട്ടും തന്നെ നമ്മളെ എന്താണ് ഭയപ്പെടുത്തുന്നില്ല. വളരെ സ്മൂത്തായ റൈഡ്. അങ്ങനെ ആകാശത്ത് നിന്ന് നോക്കുമ്പോഴാണ് ഈ കാൻകൂണിൻ്റെ മനോഹാരിത നമുക്ക് കിട്ടുക. റിസോർട്ടുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത്, ഒരു വശത്ത് കണ്ടൽക്കാടുകളെ അതിമനോഹരമായി സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്, വേറൊരിടത്ത് ഇളനീല കരീബിയൻ കടലിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്നത്, അതിലെ ചെറിയ ചെറിയ ദ്വീപുകൾ, അതിൻ്റെ തീരങ്ങളിലുള്ള ക്രൂസ് ബോട്ടുകളും ഷിപ്പുകളും, ഇങ്ങനെ അതിമനോഹരമായ കാഴ്ചയൊക്കെ കൊണ്ട് ഒരു 15 മിനിറ്റ് നേരത്ത് കറങ്ങിയിട്ട് തിരിച്ചിറങ്ങി വന്നു.